നമസ്കാരം. പാക്കിസ്ഥാൻ പ്രതിരോധ മന്ത്രി ക്വാജ ആസിഫ് സ്കൈ ന്യൂസ് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തൽ ലോകമെങ്ങും ചർച്ച ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. ഭീകര സംഘടനകളെ പരിശീലിപ്പിക്കുകയും സാമ്പത്തിക സഹായം നൽകുകയും ചെയ്ത ചരിത്രം പാകിസ്ഥാനുണ്ട്. പാശ്ചാത്യരുടെ ഈ വൃത്തികെട്ട ജോലി ചെയ്തതിൻ്റെ ദുരിതം പാക്കിസ്ഥാൻ അനുഭവിക്കുകയാണ്. ഈ ചീത്ത ജോലി യുഎസിന് വേണ്ടി 3 ദശകത്തോളമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ബ്രിട്ടൻ അടക്കമുള്ള പാശ്ചാത്യ ശക്തികൾക്ക് വേണ്ടിയാണത്. തെറ്റ് തന്നെ. അതിൻ്റെ ദുരിതം ഞങ്ങൾ അനുഭവിച്ചു. ഞങ്ങൾ സോവിയറ്റ് യൂണിയനെതിരായ US യുദ്ധത്തിൽ പങ്കുചേർന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് പാകിസ്ഥാനെ കുറ്റവിചാരണ ചെയ്യേണ്ടി വരില്ലായിരുന്നു. മേഖലയിൽ എന്തു കുഴപ്പമുണ്ടായാലും വൻ ശക്തികൾക്ക് പാകിസ്ഥാനെ പഴിചാരുന്നതാണ് സൗകര്യം. ഇന്ന് നിങ്ങൾ ഭീകരർ എന്ന് വിളിക്കുന്നവരെല്ലാം 1980കളിൽ സോവിയറ്റ് യൂണിയനെതിരെ പൊരുതിയവരാണ്. പാശ്ചാത്യർക്ക് വേണ്ടി യുദ്ധം ചെയ്ത് വിജയിച്ചവരാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി പഹൽഗാമിൽ എത്തിയ ഭീകരർ ഭയങ്കരന്മാരാണ്, സ്വാതന്ത്ര്യ സമര സേനാനികളാണ് എന്ന മട്ടിൽ മറ്റൊരു പ്രസംഗം നടത്തിയത്. ഇത്രയും കാലം ഇരയുടെ വേഷത്തിലിരുന്നവരാണ് പാക്കിസ്ഥാൻ, ഇരവാദം മുഴക്കിക്കൊണ്ടിരുന്നവരാണ്. പാക്കിസ്ഥാൻ ഒടുവിൽ കുമ്പസരിക്കുകയാണ് അവരുടെ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിലൂടെ. ഇന്ത്യയെ മുൻനിർത്തി ചെയ്തു പോരുന്ന കുടില നീക്കങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നതിനപ്പുറം അങ്ങനെയൊക്കെ ചെയ്തു എന്ന് വെളിപ്പെടുത്തുക കൂടി ചെയ്യുകയാണ് പരസ്യമായി തന്നെ. അതും ബ്രിട്ടൻ അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്തത്, US-ന്റെ സഹായം ലഭിച്ചുകൊണ്ടാണ് പലതും ചെയ്തത് എന്ന ഗുരുതരമായ വാസ്തവം കൂടി വിളിച്ചു പറയുകയാണ്. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തിന്റെ ചർച്ചകളിൽ അവർ യാഥാർത്ഥ്യം പറയുന്നു എന്നതാണ് പെഹൽഗാം ആക്രമണത്തിന്റെ ഏറ്റവും വലിയ ഷിഫ്റ്റ്. ഇതുവരെയുള്ള പ്രതിരോധ കോട്ടകളല്ല അവർ കെട്ടുന്നത്. തീവ്രവാദം ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു, അതിനെ പിന്തുണക്കുന്നു, ഇന്ത്യ വിരുദ്ധതയാണ് ഞങ്ങളുടെ അടിത്തറ എന്ന് തുറന്നു പറയുകയാണ്, ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുകയാണ്. അതിനെല്ലാം ഉപരി പെഹൽഗാം ആക്രമണം നടത്തിയ ഭീകരരെ പാക്കിസ്ഥാൻ ഉപപ്രധാനമന്ത്രി സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നുകൂടി വിശേഷിപ്പിച്ചത് നമ്മൾ കേട്ടു. പാക്കിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയുടെയും പ്രതിരോധ മന്ത്രിയുടെയും വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ ലോകം തിരിച്ചറിയുന്ന ഒരു പ്രധാന കാര്യമുണ്ട്. afgan മുതൽ പാക്കിസ്ഥാൻ വരെ നീളുന്ന മൂന്നാം ലോക രാജ്യങ്ങളിൽ തീവ്രവാദികളെ വളർത്തി വൻശക്തികൾ നടത്തിയ കുടില നീക്കങ്ങളുടെ വാസ്തവമാണ് അത്. ഈ സാഹചര്യത്തിൽ പാക്കിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയുടെയും പ്രതിരോധ മന്ത്രിയുടെയും വെളിപ്പെടുത്തൽ മുന്നോട്ട് വെച്ച ആ കാര്യം ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ട്. PK Srikanth നടത്തുന്ന ഒരു നിരീക്ഷണം ഈ സാഹചര്യത്തിൽ പ്രസക്തമാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. കാലങ്ങളായി ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒരു ഓരത്ത് നിന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സത്യമാണ് ഇപ്പോൾ പാക്കിസ്ഥാൻ മന്ത്രിയുടെ വായിലൂടെ തന്നെ കേട്ടത്. സെൻട്രൽ സൗത്ത് ഏഷ്യയെ രാഷ്ട്രീയമായി അസ്ഥിരപ്പെടുത്താനും തങ്ങളുടെ രാഷ്ട്രീയ സാമ്പത്തിക താല്പര്യങ്ങൾ നേടിയെടുക്കാനുമായി അമേരിക്കയും പാശ്ചാത്യ സാമ്രാജ്യത്വവും ചെല്ലും ചെലവും കൊടുത്ത് നിലനിർത്തുന്നതാണ് ഈ തീവ്രവാദ സംഘങ്ങളെ. അതിനായി എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു മതരാഷ്ട്രം എന്ന നിലയിൽ പാക്കിസ്ഥാൻ അവരുടെ അടുക്കളയുമായി. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും എല്ലാവരും വളരെ നോർമലായി ഉൾക്കൊള്ളുകയും ഇതേ അമേരിക്കയെ പ്രീതിപ്പെടുത്താനായി ഓരോ ഗവൺമെന്റുകളും മത്സരിക്കുകയും ചെയ്തു.
ഒരു കാലത്ത് മേഖലയിൽ തന്നെ ഏറ്റവും പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരുന്ന രാജ്യമായിരുന്നു അഫ്ഗാനിസ്ഥാൻ. ഗ്ലോബൽ സൗത്തിൽ ഒരുപക്ഷെ ഏറ്റവും ആദ്യം യൂറോപ്യൻ ഇമ്പീരിയലിസ്റ്റുകളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ രാജ്യമാകും അഫ്ഗാനിസ്ഥാൻ. സോവിയറ്റ് യൂണിയൻ ഉണ്ടായതിന് 2 വർഷത്തിന് ശേഷം 1919-ൽ തന്നെ ബ്രിട്ടന്റെ കോളനി വാഴ്ചയിൽ നിന്ന് afgan സ്വാതന്ത്ര്യം നേടി. സോവിയറ്റ് യൂണിയൻ ഉണ്ടായ കാലം മുതൽ അവസാനം വരെ അഫ്ഗാനുമായി അടുത്ത വ്യാപാര ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. സോർ വിപ്ലവാനന്തരം അഫ്ഗാനിസ്ഥാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനായിരുന്ന നൂർ മുഹമ്മദ് തരാക്കിയായിരുന്നു ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാന്റെ ആദ്യത്തെ പ്രസിഡന്റ്. 1978 മുതൽ 92 വരെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ afgan ഭരിച്ചു. ഏതൊരു സോഷ്യലിസ്റ്റ് സമൂഹങ്ങളിലെയും പോലെ പുരോഗമന പക്ഷത്ത് നിന്നുകൊണ്ടുള്ള വൻ പരിഷ്കാരങ്ങൾക്ക് ആ ഗവൺമെന്റ് തുടക്കം കുറിച്ചു. മുഴുവൻ ജനങ്ങൾക്കും സൗജന്യ ആരോഗ്യ സംരക്ഷണം, എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യ വിദ്യാഭ്യാസം, 1000-ഓളം സ്കൂളുകൾ പുതിയതായി നിർമ്മിച്ച സാഹചര്യം, തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുകയും സ്ത്രീ പുരുഷ തുല്യത മുഴുവൻ മേഖലകളിലേക്കും കൊണ്ടുവരാനുള്ള നയങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. വ്യവസായവൽക്കരണം, ഇലക്ട്രോണിക്സ് IT വിപ്ലവം, ശൈശവ വിവാഹ നിരോധനം, afgan ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾക്ക് സർക്കാർ ജോലി തുടങ്ങി അതുവരെ afgan ജനത കണ്ടിട്ടില്ലാത്ത തരം തീരുമാനങ്ങളിലൂടെ സുവർണ കാലത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാർ നയിച്ചു. ഇതിലൊക്കെ ഉപരി കേരളത്തിലെന്ന പോലെ അഫ്ഗാനിലെയും വലതുപക്ഷ സമുദായ കക്ഷികളെ വിളറി പിടിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണമായിരുന്നു ഫ്യൂഡൽ സമുദായ ഗോത്രങ്ങൾ ഗവൺമെന്റിനെതിരെ തിരിയാനുള്ള ഒരു പ്രധാന കാരണം. 1980-ൽ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ഒരു സ്വതന്ത്ര ഇസ്ലാമിക ജനതയെ കീഴ്പ്പെടുത്താനുള്ള കമ്മ്യൂണിസ്റ്റ് നിരീശ്വരവാദ ഗവൺമെന്റിന്റെ മനഃപൂർവമായ ശ്രമമാണ് ഇത് എന്ന്. അഫ്ഗാനിസ്ഥാനിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താനുള്ള മുജാഹിദ് തീവ്രവാദികളുടെ ശ്രമത്തെ നേരിടാൻ ആർമി അയച്ച സോവിയറ്റ് യൂണിയനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ നടത്തിയ പ്രസംഗത്തിലെ ഒരു വാചകം മാത്രമാണത്. അവിടെ നിന്ന് തുടങ്ങി afgan ജനതയുടെ ഇരുണ്ട കാലം. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് കീഴിൽ afgan സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ മാത്രമല്ല, വിദ്യാഭ്യാസ വിവര സാങ്കേതിക രംഗങ്ങളിലും വളരെ മുന്നോട്ടു പോയ രാജ്യമായിരുന്നു. കമ്പ്യൂട്ടർ റവല്യൂഷൻ കാലത്ത് സോവിയറ്റ് സഹായത്തോടെ ട്രാൻസിസ്റ്ററുകൾ സ്വന്തമായി നിർമ്മിക്കുന്ന R&D പോലും afgan വികസിപ്പിച്ചിരുന്നു. അമേരിക്ക ബാക്ക് ചെയ്ത താലിബാന്റെ അട്ടിമറിയില്ലാതെ ആ ഗവൺമെന്റ് മുന്നോട്ട് പോയിരുന്നു എങ്കിൽ ഇന്ന് സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വികസിതവും പുരോഗതി ആർജിച്ചതുമായ രാജ്യമായി മാറുമായിരുന്നു afgan ജനത. അവരാണ് ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ മതനിയമങ്ങൾക്ക് വിധേയപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ നജീബുള്ളയെ പരസ്യമായി തൂക്കിലേറ്റി താലിബാൻ അധികാര കൈമാറ്റം ചെയ്തു പോയ അഫ്ഗാനിസ്ഥാന്റെ ഇന്നത്തെ അവസ്ഥ പറയേണ്ട കാര്യമില്ല. ഈ അഫ്ഗാനിലേക്ക് അടക്കം തീവ്രവാദികളെ ട്രെയിൻ ചെയ്തത് പാകിസ്ഥാനിൽ നിന്നായിരുന്നു. അഫ്ഗാനിലും ഇന്ത്യയിലേക്കും മാത്രമല്ല, ഇമ്പീരിയലിസ്റ്റ് താല്പര്യങ്ങൾക്ക് എതിരെ നിൽക്കുന്ന എല്ലാ മധ്യ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളെയും അസ്ഥിരപ്പെടുത്താനായി ഇസ്ലാമിക തീവ്രവാദത്തെ അവർ പാകിസ്ഥാനിലൂടെ ഉപയോഗിച്ചിട്ടുണ്ട്. ETIM അഥവാ ഈസ്റ്റ് ടർക്കിസ്ഥാൻ ഇസ്ലാമിക് മൂവ്മെന്റ് ചൈനയിലെ ഉയിഗുർ മുസ്ലിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്.
തുർക്കിസ്ഥാൻ ഇസ്ലാമിക് മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന വെസ്റ്റേൺ ചൈനയിൽ രൂപം കൊണ്ട ഈ വിഘടനവാദ ഗ്രൂപ്പിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ചൈനയുടെ സിൻജിയാങ് പ്രവിശ്യയെ വിഘടിപ്പിച്ച് ഈസ്റ്റ് ടർക്കിസ്ഥാൻ എന്ന രാജ്യം സ്ഥാപിക്കുകയാണ്. 2002 മുതൽ UN security council ETIM-നെ ഭീകരവാദ സംഘടനകളുടെ ലിസ്റ്റിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ ETIM തീവ്രവാദികളും ട്രെയിൻ ചെയ്യപ്പെടുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. പക്ഷെ ചൈനക്ക് തീവ്രവാദത്തെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയെന്ന് നന്നായി അറിയുന്നതുകൊണ്ട് അവിടെ മാത്രം അവരുടെ അജണ്ടകൾ നടന്നില്ല എന്ന് മാത്രം. അതിലും രസം, ചൈനയുമായി ഇപ്പോൾ നല്ല വ്യാപാര ബന്ധത്തിലുള്ള താലിബാനാണ് ഈ അടുത്തിടെ പാകിസ്ഥാനിൽ നിന്ന് പരിശീലനം ലഭിച്ച് ചൈന ബോർഡർ കടന്ന ഈ തീവ്രവാദികളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തത് എന്നതാണ്. ഇങ്ങനെ എല്ലാം കൊണ്ടും അമേരിക്കൻ വെസ്റ്റേൺ പിന്തുണയോടെ അവരുടെ ഫണ്ടും വാങ്ങി പാക്കിസ്ഥാൻ പട്ടാളത്തിന്റെ ആശീർവാദത്തോടെ തീവ്രവാദികളെ അടവച്ചു വിരിയിക്കുന്ന പാക്കിസ്ഥാൻ ഭരണകൂടം ഇപ്പോൾ അമേരിക്കയുമായി നല്ല ബന്ധമല്ല എന്നതിനാൽ മാത്രം ഈ സത്യം തുറന്നു പറയുന്നു. ഒരു ദേശരാഷ്ട്രം എന്ന നിലയിൽ ഒരു മുഴു രാജ്യമായി പോലും ഇപ്പോൾ പാകിസ്ഥാനെ കാണാൻ സാധിക്കില്ല. വിഭജനാനന്തരം ഒരു പരമാധികാര രാജ്യമായി മാറിയ പാക്കിസ്ഥാൻ പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു. ഒരു ഘട്ടത്തിൽ മാനവിക വികസന സൂചികകളിൽ പോലും ഇന്ത്യയേക്കാൾ മുന്നിലെത്തിയ രാജ്യം. ജനറൽ siya ul ഹക്കിന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാനെ പൂർണ്ണമായും മതവൽക്കരിച്ചുകൊണ്ട് ഇസ്ലാമൈസേഷൻ നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ നമ്മളെ പോലെയോ അതിനേക്കാൾ ഏറെയോ തന്നെ മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിലേക്ക് കഴിയേണ്ട ജനത. ഫലഭൂയിഷ്ടമായ മണ്ണും പ്രകൃതി ഭംഗിയും ടൂറിസവും ഭക്ഷണ സംസ്കാരവും ഒക്കെ കൊണ്ട് ഏതു വിധേനയും സാമ്പത്തികമായി ഏറെ ഉന്നതിയിൽ കഴിയേണ്ടിയിരുന്ന മനുഷ്യർ. അവിടെയാണ് മതസങ്കുചിതവാദം നിർമ്മിച്ച തീവ്രവാദം മനുഷ്യരെ നിരന്തരം ദുരിതത്തിലും ദാരിദ്ര്യത്തിലും ആക്കി മാറ്റിയത്. ഇപ്പോൾ തന്നെ പാക്കിസ്ഥാൻ എപ്പോൾ വേണമെങ്കിലും പൊട്ടാൻ തയ്യാറായി നിൽക്കുന്ന ഗോത്ര ജനതയായി പിരിഞ്ഞിരിക്കുകയാണ്. ഒരു ആഭ്യന്തര ലഹള നടന്നാൽ ചുരുങ്ങിയത് 3 രാജ്യമായെങ്കിലും അത് വേർപിരിയും. പാക്കിസ്ഥാൻ പട്ടാളവും അവരെ നയിക്കുന്ന എലീറ്റ് കോർപ്പറേറ്റുകളും ഈ അഴിമതിയും കെടുകാര്യസ്ഥതയും ആഭ്യന്തര പ്രശ്നങ്ങളുമൊക്കെ കവർ ചെയ്യാൻ ഇന്ത്യ വിരുദ്ധതയെ വൈകാരികമായി കത്തിച്ചു, അങ്ങനെ കത്തിച്ചു നിർത്തുകയാണ്. നമ്മുടെ നാട്ടിലെ ഹിന്ദുത്വ ശക്തികൾ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ കുറേ കൂടിയ മാരക വെർഷൻ. പാക്കിസ്ഥാൻ പട്ടാള ഭരണകൂടം ഇല്ലാതാവേണ്ടത് ഒരു പരമാധികാര ദേശരാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യയുടെയും സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ ഇന്ത്യക്കാരുടെയും വിശേഷിച്ച് കാശ്മീരികളുടെയും ആവശ്യമാണ്. അതിനേക്കാൾ അത് ഗുണം ചെയ്യുക 90% വരുന്ന പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾക്കാണ്. ഒരു മൂന്നാം ലോക മതരാഷ്ട്രം എങ്ങനെയാവും എന്നതിനെ ചൂണ്ടിക്കാണിക്കാവുന്ന ഉദാഹരണമാണ് പാക്കിസ്ഥാൻ. ഈ മട്ടിൽ മതരാഷ്ട്രത്തിൻ്റെ അങ്ങേയറ്റത്തേക്കുള്ള പോക്കാണ് പാകിസ്ഥാനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തെയാണ് ഇപ്പോൾ ഈ PK Srikanth വിലയിരുത്തിയത്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പെഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാക്കിസ്ഥാൻ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുന്ന പല കാര്യങ്ങളിൽ രണ്ട് വിശദാംശങ്ങളാണ് നമ്മൾ PK ശ്രീകാന്തിൻ്റെ പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചത്. ലോകത്തിന് മുന്നിൽ പാക്കിസ്ഥാൻ സത്യം വിളിച്ചു പറയുന്നുണ്ട്. അതേസമയം എന്താണ് ലോകത്ത് നടക്കുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങളാണ്. എല്ലാം മുന്നിൽ നിർത്തി ചെയ്യുമ്പോൾ ഒരു സഹായ ശക്തി അവർക്ക് പിന്നിൽ പ്രവർത്തിച്ചിരുന്നു. ഒടുവിൽ അത് കൈവിട്ടു പോവുകയാണ്. താലിബാൻ മുതൽ പാകിസ്ഥാനിൽ നിന്ന് പെഹൽഗാമിലേക്ക് ഇറങ്ങുന്ന ഭീകരവാദികൾ വരെ ഒടുക്കം അവർ സ്വന്തം രാഷ്ട്രത്തിനും ജനതയ്ക്കും തന്നെ തലവേദനയാകുന്ന അവസ്ഥ. ഇന്ത്യ ഈ ഭീകരവാദത്തോടാണ് പൊരുതുന്നത്. ആ പോരാട്ടം അവരെ പോറ്റി വളർത്തിയവരുടെ കുടില ബുദ്ധി കൂടി തിരിച്ചറിഞ്ഞുകൊണ്ടേ സാധ്യമാവൂ. അല്ലാതെ മുന്നിൽ കാണുന്ന കേവല ശക്തിയോട് മാത്രമാകുമ്പോൾ അത് അവസാനിക്കാത്ത ഭീഷണിയായി അങ്ങനെ നിലനിൽക്കുകയാണ് ചെയ്യുക. അത് തിരിച്ചറിയുകയും ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടാകാതിരിക്കാനുള്ള സമഗ്രമായ പദ്ധതി നടപ്പാക്കുകയും ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് ഈ ഭീഷണിയെ എന്നേക്കുമായി അതിജീവിക്കാൻ കഴിയുക. അതിനുള്ള നടപടികൾ ഉണ്ടാകും എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.